Hello hello. ആ നമസ്കാരം. Thank you, thank you, thank you. Hi, തുടങ്ങാം.
സുന്ദരമായ ഈ സായാഹ്നത്തിൽ വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഈ സൽക്കാരം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ നരേന്ദ്രനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you. Have a nice evening. Cheers.
ഈശ്വര, ഇതെന്താ ഒരു കരച്ചിൽ കേട്ടത്?
അല്ല, നമ്മുടെ കുട്ടിത്തേവാങ്ക് എവിടെ?
അയ്യോ, കുടിച്ച് പൂസായിട്ട് കിടക്കുക.
ഇതെല്ലാം നരേന്ദ്രൻ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ തരുള്ളൂ.
ശരിയാ, ഈ നാട്ടിലെ ഒരൊറ്റ ജ്വല്ലറിയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാനും. പക്ഷെ ഞാനിതൊന്നും ഇംഗ്ലണ്ടിലും കണ്ടിട്ടില്ല. മറ്റെവിടുന്നെങ്കിലും അങ്ങനെ തരുള്ളൂ. ഞങ്ങൾക്ക് ജ്യൂസ് മതി.
ചേർത്തതോ ചേർക്കാത്തതോ?
ലേശം ചേർത്തോളൂ.
കണ്ടോ?
കണ്ടില്ല, നമുക്ക് തുറന്നു നോക്കാം.
അതല്ല, മുറ്റത്തെന്താ നടക്കുന്നതെന്നുണ്ടോ? എല്ലാരും കൂടി ചാരായം കുടിക്കുന്നു, ഗ്ലാസ്സിലൊഴിക്കുന്നു, പൊക്കിപ്പിടിക്കുന്നു, ഏതാണ്ടൊക്കെ വിളിച്ചു പറയുന്നു. എനിക്ക് വയ്യന്റെ ഈശ്വര.
അപ്പൊ അവരാരും കുടിക്കില്ലേ?
നിങ്ങളെ എന്ന് ചോദിച്ചേ?
ചോദിച്ചു കുടിക്കാൻ എന്റെ പട്ടി പോവും. ഞാൻ നല്ല തറവാട്ടി പറഞ്ഞവനാ.
കുടിച്ചേച്ചിങ്ങോട്ട് വാ. നിങ്ങൾ അങ്ങോട്ട് ചെന്നൊന്ന് ഗുണദോഷിക്ക് മനുഷ്യ, അല്ലെങ്കിൽ ഈ തറവാട് കുളം തോണ്ടും. വല്ല പോലീസും വരുമോന്നാ എന്റെ പേടി.
അച്ഛാ, ഒരു വാറ്റ് ചാരായത്തിന്റെ ഗന്ധം.
എടാ ഭാസ്കര, മുറ്റം നിറയെ കള്ളുകൂടിയന്മാരാ.
അയ്യോ,
നരേന്ദ്രനെ അവര് കുടിയനാക്കുമെന്നാ എന്റെ പേടി.
അമ്മ എന്തുകൊണ്ട് വിവരം എന്നോട് നേരത്തെ സൂചിപ്പിച്ചില്ല? ഞാനില്ലേ ഇവിടെ വേണ്ടത് ചെയ്യില്ലേ? അച്ഛാ, അവർ അളിയനെ അസന്മാർഗിയും ആഭാസനും ആക്കുമോന്നാണ് എന്റെ ഭയം.
നിങ്ങൾ അങ്ങോട്ട് ചെന്നോ ചോദിച്ചേ.
ഞാൻ പോയി ചോദിച്ചിട്ട് വരാം.
അങ്ങോട്ടല്ല,
ആ രണ്ടെണ്ണം ഞാൻ കഴിച്ചു. ആര്? ഓ, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. ആ ഒന്ന് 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 മാറി.
Please carry on. Thank you.
ഏയ്, തേങ്ങരുത്, ഓവറാകരുത് കേട്ടോ.
ഇല്ലെന്ന്.
നരേന്ദ്ര, എന്താ ഇത്?
ഇത് ജോണി വാക്കറാണ് അച്ഛാ.
ഓ, നമസ്കാരം.
ആ, ഇതാണ് പിടിച്ചേ.
See, my father-in-law, the chief brigadier of my battalion.
കുടീന്നേ.
കുടിക്കേ കുടിക്കേ.
കുടിക്ക്.
ഇതിലൂടെ.
ഒരുപാട് നാളായി കഴിച്ചിട്ട് സ്വാഗതം.
അച്ഛാ, അയ്യോ വേണ്ടച്ചാ, വേണ്ടച്ചാ, വേണ്ട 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 വേണ്ട.
എന്താ തട്ടി പറിക്കണേ? കുടിക്ക്.
ഭാസ്കര, എന്താ ഈ സംഭവിക്കണേ?
ഇതുപോലൊരു ഗ്ലാസ് നേരത്തെ ഇവരച്ഛനെ പിടിപ്പിച്ചു. അച്ഛൻ ഇങ്ങനെ മടപടാന്ന് കുടിച്ചു. ഇതൊരിക്കലും ശരിയല്ല അച്ഛാ.
മക്കളെ, ഇത് കണ്ടോടാ?
സാരമില്ലമ്മേ, അളിയൻ ലേശം കഴിച്ചിട്ടുണ്ട്, അതൊരു തെറ്റല്ലമ്മേ.
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്തു പറ്റി?
ഞാനും ലേശം ഒരു സാമ്പിൾ നോക്കി.
ഹായ്, എന്താ ഭംഗി. ഉമ്മ, നമ്മുടെ കൊച്ചുങ്ങളെ എങ്ങനെ പുറത്തെടുക്ക?
അത് സാരില്ലടി, ഇനി ഒരു വാതിൽ ശരിയാക്കിയാ മതി.
ദേ എല്ലാം റെഡി. പാലും പഴവും ദാ അവിടെ വെച്ചിട്ടുണ്ട്.
അത്ര വേണമെങ്കിൽ എന്റെ പെട്ടിയിലുണ്ട്.
അതെവിടുന്നുമ്മ?
എന്റെ കല്യാണത്തിന് തയ്ച്ചെന്റെ ബാക്കിയുണ്ടി. ചിലപ്പോ മണ ഇച്ചിരി കുറവുണ്ടാവും. ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
മത്തായി, നീ നിർത്തിക്കോ.
എനിക്കൊന്നുമില്ലെന്ന്.
ആ ആ, നീ ഇതോടെ നിർത്തിയേക്കണം.
I am all right.
5 എണ്ണത്തിൽ കൂടുതൽ കഴിക്കണ്ട. 5 നിന്റെ കപ്പാസിറ്റി. 6ാമത് കഴിച്ചാ നീ വയലിന്റെ ആവും.
ഇന്ന് നിന്റെ ആദ്യത്തെ ആദ്യരാത്രിയല്ലേ, അത് കൊളമാക്കണ്ട.
This is supposed to be the last and final peg of today's grand evening.
ആ, നിക്ക് നിക്ക്, on the road.
എന്ത് ഓൺ the road? സമയം ഒരുപാടായി, പാർട്ടി നിർത്തുന്നു.
1 minute, ഒരു ഓൺ the bed.
എന്നാ പിന്നെ ഓൺ the bed.
ആ.
എടുത്തോണ്ട് പോടുന്നു.
പടച്ചോനെ, പുറത്തും കിടപ്പുണ്ട് മൂന്നാലെണ്ണം. വൈപ്പിൻ മദ്യം ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാ കാണണേ. എന്തല്ലാ,
എനിക്കിനി ആരുണ്ട് പടച്ചോനെ?
എന്റെ കാലം കഴിയട്ടെടി, എന്നിട്ട് ചിന്തിക്കാ അതൊക്കെ.
ആണുങ്ങൾ ആരുമില്ല ഇവിടെ.
ആ, നിന്നെ ആരോ വിളിക്കുന്നു, ചെല്ല്.
ആണുങ്ങൾ ആരും ഇല്ലേന്ന്.
അയ്യോ,
നീ ഏതോ മലമൂട്ടി പോയി താമസിച്ച് ഒരു പെണ്ണിനെ കറക്കിയെടുത്തോണെന്ന് കല്യാണം കഴിച്ചെന്ന് കേട്ടു. അതാ ഒന്ന് കാണാമെന്ന്. അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി. അപ്പൊ ഈ നാട്ടിലെ ഗജപോക്രികൾക്ക് ഇനി പേടിക്കണ്ട, അവർക്കും പെണ്ണ് കിട്ടും. ആദ്യ രാത്രി ആഘോഷിക്കും മുമ്പ് മണവാളനൊന്ന് കണ്ടേച്ച് പോകാന്ന് കരുതി വന്നതാണേ.
ഓ, കല്യാണം കൂടാൻ വന്നതല്ലേ? എങ്കിലത് പറയണ്ടേ? ക്ഷണിക്കാതെ വലിഞ്ഞു കയറി വരുന്നവരെ ഞാൻ ആദരിക്കും. ഡാ, ഒരു തൂഷണിലിട്ട് ചോറ് വിളമ്പടാ. വന്നിരിക്കുന്ന സ്ഥലത്തെ മാന്യനല്ലേ.
ചോറുണ്ണാം, അതിനു മുമ്പ് മണവാട്ടി പെണ്ണിനെ ഒന്ന് കാണട്ടാ. ഹാ, ഒന്ന് കാണിക്കടാ.
അതിനു മുമ്പ് മണവാളൻ ചെറുക്കനെ ഒന്ന് കാണണ്ടേ?
വേണം. എന്റെ വക ചില സമ്മാനങ്ങളൊക്കെ ഉണ്ട് മണവാളൻ ചെറുക്കന്. ഹാ, അത് തരണമെന്ന് പലവട്ടം വിചാരിച്ചതാ. പക്ഷെ അതൊക്കെ കാണാൻ ഈ വീട്ടിൽ ആളില്ലായിരുന്നേ. ഇപ്പൊ കാണാൻ ആളുകളുണ്ടല്ലോ. വിളിക്കടാ അവരെ.
പ്രഭാകര, പ്രഭാകര, ഞാനാ പറയണേ. പ്രഭാകര, നിൽക്കാൻ. നരേന്ദ്ര, ഇന്നിതിനുള്ള ദിവസമല്ല.
നാളെ ആവട്ടെ, ഞങ്ങൾ ചോദിക്കാം.
നീ പോ, എടാ പോവാൻ.
എന്നെ വിടാൻ. ഇന്നത്തെ ദിവസമായതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുക. ജീവൻ വേണമെങ്കിൽ പൊയ്ക്കോ.
പോടാ, നിന്നെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. അല്ലാണ്ട് ഈ പ്രഭാകരൻ ഇവിടുന്ന് പോകുന്നില്ല.
പ്രഭാകര, ഞാനാ പറയണേ. മത്തായി പിടി.
പോടാ പ്രഭാകര.
പ്രഭാകര, പറഞ്ഞില്ലേ? പ്രഭാകര, പ്രഭാകര, നരേന്ദ്ര, നരേന്ദ്ര, നീ പോ. പ്രഭാകര, പ്രഭാകര, പറഞ്ഞു കേൾക്കാൻ. പ്രഭാകര, പ്രഭാകര, നീ
പോടാ, പോടാ.
പോവാൻ. പറഞ്ഞില്ലേ?
എല്ലാ ശല്യങ്ങളും പോയി.
അരുത്, എന്റെ അടുത്തേക്ക് വരരുത്,
എന്തോന്ന് എടി കൊച്ചേ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാ, ഫസ്റ്റ് നൈറ്റ്. അതിനടുത്ത് വരാതെ എങ്ങനെയാ?
എന്റെ അടുത്ത് വരരുത്, എനിക്ക് പേടിയാ.
പേടിയേ? മോളെ, ഇത് നരിയല്ല, നരേന്ദ്രനാ, നിന്റെ നരേട്ടൻ. വാ. ഓക്കെ, പേടിയാണ്, ഞാൻ അടുത്ത് വരുന്നില്ല. ദാ അരികിലെങ്ങാനും കിടന്നോ. ഇവിടെ വന്ന് കിടക്കാനാ പറഞ്ഞത്. അപ്പൊ പറയേണ്ട പോലെ പറഞ്ഞാ നടക്കും. Good morning. Sorry, ഇന്നലെ അല്പം കൂടിപ്പോയി. ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂടിയ ഞാൻ അങ്ങനെ ഒരു ഗജ പോക്കിരി. ആ, വേ എഴുന്നേറ്റ് റെഡിയാവും. നമുക്ക് എസ്റ്റേറ്റൊക്കെ ഒന്ന് ചുറ്റിക്കാണണ്ടേ? ഇതിലേറ്റവും നല്ലത് വേണം ഇന്ന് കൊടുക്കാൻ. ഇതെല്ലാം വാങ്ങുമ്പോ അവരെല്ലാം ചോദിക്കുക, സാറെന്താ വല്ല ഷോപ്പും തുടങ്ങാൻ പോവാണെന്ന്. എനിക്കിപ്പോഴും തൃപ്തിയായിട്ടില്ല. എന്ത് പണിയെ ചോദിച്ചോ ഞാൻ വാങ്ങിത്തരും.
ഇപ്പൊ ഞാനീ കാണുന്നത് എനിക്ക് പരിചയമുള്ള, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആളെയാണ്. പക്ഷേ ഇന്നലെ രാത്രി ഇയാൾ ഇങ്ങനെയായിരുന്നില്ല. എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരാള്. കുടിച്ച് ബോധമില്ലാതെ എന്തും ചെയ്യാൻ മടിക്കാത്ത. ഇതിലേതാ ശരിക്കുള്ള ആള്? പറയൂ, ഇതിലേതാ ശരിക്കുള്ള മുഖം, ഏതാ പൊയ്മുഖം? എനിക്കതറിയണം.
ഇങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കറിയില്ല മീര. ഒന്ന് ഞാൻ പറയാം, നിന്റെ മുമ്പിൽ ഈ നിൽക്കുന്ന നരേന്ദ്രനില്ലേ, ഇയാളെയാണ് എനിക്കും ഇഷ്ടം. ഇങ്ങനെ ആവാൻ വേണ്ടിയാ ഞാൻ മീരയെ സ്വന്തമാക്കിയത്. എന്നെ മനസ്സ് തുറന്നൊന്ന് സ്നേഹിക്കാമോ മീര?
നേരം വെളിച്ചാകുമ്പോ സിമന്റ് കുളത്തിൽ തല കുത്തി മറിഞ്ഞൊരു കുളി. അവിടുന്ന് കേറി വരുമ്പോ ഒരു ഗ്ലാസ് ബ്രാണ്ടി. എന്റെ പടച്ചോനെ, എന്നിട്ടാന്തര പല്ല് തേപ്പ്.
ഉമ്മാനോട് ആരാണീ പരദൂഷണം പറഞ്ഞെ?
പരദൂഷണ? എടി, ആ കടലാസും പേനൊക്കെ പിടിച്ചോണ്ട് നടക്കണ മനുഷ്യനില്ലേ, ഓൻ എന്റെ അടുത്ത് പറഞ്ഞേടി.
അപ്പ അടുക്കളക്കാര് പറയണേലും കാര്യമുണ്ട്. വൈകുന്നേരം ആവുമ്പോ കൊറേ കൂട്ടുകാരിങ്ങെത്തും, എന്നിട്ട് നിർത്താണ്ട് വെള്ളടിയാണെന്ന്.
ഒന്ന് പോടി, 11 മണി കഴിഞ്ഞാ പിന്നെ കുടിക്കില്ലാന്നാ തൂപ്പുകാരി പറഞ്ഞേ.
11 മണിയായ ആളൂടെ വേണ്ടേ? ഒരു തോക്കെടുത്ത് കാട്ടിലേക്ക് പോകുന്ന ഞാൻ കേട്ടത്.
എന്തിന്?
വെടിവെക്കാൻ.
പടച്ചോനെ, അപ്പ അതുണ്ട്.
ഇനി ഒന്നും നോക്കാനില്ല. ഏതായാലും ചതിക്കുഴിയിൽ വീണു, എത്ര വേഗം ഇവിടുന്ന് രക്ഷപ്പെടാം.
ചേച്ചി ഇവിടെ തനിച്ചിട്ടിട്ടോ?
അല്ല, അവളെയും കൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് പോണു. ഇങ്ങനൊരു വിവാഹം നടന്നിട്ടില്ല എന്ന് കരുതാം.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? പെണ്ണിനെ വിളിച്ചോണ്ട് പോവുകയെ? ഒന്നുമില്ലെങ്കിൽ ഒരു രാത്രി കഴിഞ്ഞല്ലേ?
അത് കഴിഞ്ഞൊന്ന് വേണമെങ്കിൽ ഞാൻ ചോദിക്കാം.
തള്ളെ, വെറുതെ മനുഷ്യനെ പരീക്ഷിക്കരുത്.
അച്ഛാ, ഞാനൊരു അഭിപ്രായം പറയട്ടെ.
അയ്യോ,
നിന്റെ അഭിപ്രായം കേട്ടിട്ടുള്ള ഈ കല്യാണം നടത്തിയ നീയല്ലേ പറഞ്ഞു ഇവിടെ വന്നെല്ലാം കണ്ടു കൊള്ളാത്തൊക്കെ.
അങ്ങനെ എല്ലാം കാണാൻ പറ്റും ഒരാൾക്ക്? ചിലതൊക്കെ കൂടെ കഴിയുമ്പല്ലേ കാണാൻ പറ്റൂ. ഇയാൾ എന്തൊരു മനുഷ്യനാ.
ഇനി ഒന്നും നോക്കാനില്ല. മോളങ്ങോട്ട് വിളി, മോളങ്ങോട്ട് വിളി.
എന്റെ ദൈവമേ, എന്റെ മോക്ക് ഗതി.
അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഞങ്ങളൊന്ന് പുറത്ത് കറങ്ങിയിട്ട് വരാം.
അല്ല,
നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാനിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരാവശ്യത്തിനും പുറത്തു പോകേണ്ടി വരില്ല.
മോനെ നരേന്ദ്ര,
അല്ല, ഇനി അഥവാ പോണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, സെക്രട്ടറി ഉണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. Okay, come.
അച്ഛാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി. അവര് തമ്മിൽ നല്ല ചേർച്ചയാ.
മണ്ണാൻ കട്ട നല്ല ചേർച്ചയാ.
പിന്നെ എന്താന്ന് വെച്ചാ തെളിച്ച് പറയണ.
അച്ഛാ, ഇതിലെന്തോ കുഴപ്പമുണ്ട്.
മനുഷ്യന്റെ ക്ഷമ കെടുത്താതെ കാര്യം പറയടാ.
അമ്മേ, സൈലൻസ്.
കേട്ടാ?
അവൻ എന്താ പറഞ്ഞത്? നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു തന്നിട്ടുണ്ടെന്ന്. അതിന്റെ അർത്ഥം നമ്മളാരും പുറത്തു പോകരുതെന്ന്. ഇനി അഥവാ പുറത്തു പോകണമെങ്കിൽ സെക്രട്ടറിയോട് ചോദിക്കണം പോലും.
അതുകൊണ്ട് നീ ഉദ്ദേശിക്കുന്നത്?
ഈ തോക്കും വെടിക്കോപ്പുമായിട്ട് നടക്കുന്ന ഒരുത്തൻ അവളെയും കൊണ്ട് എങ്ങോട്ടാ പോയിരിക്കുന്നെന്ന് ആർക്കറിയാം? എന്തിനാ പോയിരിക്കുന്നെന്ന് ആർക്കറിയാം?
എന്തിനായിരിക്കും മക്കളെ?
ആ, അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അച്ഛാ, ഞാൻ ഫോളോ ചെയ്യാം, പക്ഷെ ഒരൊറ്റ കുഞ്ഞു പോലും അറിയരുത്.
ഓ, തള്ള തള്ള.
ഞാൻ എവിടെയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ബാത്റൂമിലാണെന്ന് പറഞ്ഞേക്കണം.
എന്നാ വേഗം പുറപ്പെടു.
ആ, എല്ലാ വിവരങ്ങളും ഞാൻ അറിയിച്ചുകൊണ്ടേയിരിക്കും. സെക്രട്ടറിയുടെ മേലൊരു കണ്ണു വേണം. ആ.